ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അവലും മുട്ടയും കൊണ്ട് നമുക്ക് രാവിലത്തേക്ക് ബ്രേക്ക്ഫാസ്റ്റായിട്ടും വൈകുന്നേരം ഇങ്ങളിൽ ഒക്കെ ഈവനിങ് സ്നാക്സ് ആയിട്ടും മക്കൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഐറ്റം നമുക്കൊന്ന് കണ്ടു നോക്കിയാലോ. അതിനായിട്ട് ആദ്യം തന്നെ ഞാൻ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളിയെല്ലാം ഒന്ന് തൊലി കളഞ്ഞെടുത്തതിന് ശേഷം അതിനൊന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഇനി ഒരു പാൻ അടുപ്പിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണയൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും അതിലേക്ക് കടുവിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുവൊക്കെ നന്നായി ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും അതിലേക്ക് ഒരു മൂന്ന് വറ്റൽ മുളകും കൂടെ ദാ ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി ഉണ്ടല്ലോ, അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. ഒരുപാടങ്ങ് ബ്രൗൺ കളറാകുന്നത് വരെ ഒന്ന് വഴറ്റിയൊന്നും വേണ്ട. ചെറിയുള്ളി ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഇഷ്ടപ്പെടുകയെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കാനും ആ സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്തിടാനും തൊട്ടടുത്ത ബെല്ലൈക്കണിൽ ഒന്ന് പ്രസ് ചെയ്യാനൊന്നും ആരും മറക്കരുതേ. ഇതിലേക്കായി ഞാനൊരു മൂന്ന് പച്ചമുളകും കൂടെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് മുളകിൻ്റെ എണ്ണം കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. പച്ചമുളകും കൂടെ ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നല്ലൊരു ഈവനിങ് സ്നാക്സ് ആണ് കേട്ടോ. പിന്നെ ഇതാ ഇതിലേക്ക് ഞാൻ ഒരു രണ്ട് തണ്ടോളം കറിവേപ്പിലയും കൂടെ അതിനകത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് ഇതിനാവശ്യമായിട്ടുള്ള മസാലകളാണ് ചേർത്ത് കൊടുക്കേണ്ടത്. അപ്പം നമുക്ക് ആ ഒരു മസാല ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം ദാ ഇത്ര മാത്രം വഴണ്ട് കിട്ടിയാൽ മതിയാകും. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് ചിക്കൻ മസാലയാണ് ഇട്ട് കൊടുക്കുന്നത്. ചിക്കൻ മസാല ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുകയാണ്. ഒരുപാടൊന്നും ഇട്ട് കൊടുക്കണ്ട, എല്ലാം കുറേശ്ശെ മാത്രം ഇട്ട് കൊടുത്താൽ മതിയാകും. നമ്മളെടുക്കണ അവലിനും മുട്ടയ്ക്കും അനുസരിച്ച് വേണം അതിലേക്ക് മസാലയൊക്കെ ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പം ദാ ഞാൻ കുറച്ച് ഗരം മസാലയും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതാ അതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് വഴറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന രണ്ട് മുട്ടയുണ്ടല്ലോ, അതും കൂടെ അതിലേക്ക് ഒന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോൾ സൈഡിലേക്കൊക്കെ ഞാൻ ആ ഒരു ഉള്ളിയൊക്കെ ഒന്ന് മാറ്റി കൊടുത്തതിന് ശേഷമാണ് മുട്ട ഒഴിച്ച് കൊടുത്തത്. അപ്പോൾ ഇതാ മുട്ടയൊക്കെ ഒഴിച്ച് കൊടുത്ത ഉടൻ തന്നെ നമ്മൾ ഇളക്കിയൊന്നും വേണ്ട, കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം അതൊന്ന് യോജിപ്പിച്ചെടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഈ ഒരു ടൈമിൽ നമ്മൾ ഫ്ലെയിമൊക്കെ ഒന്ന് ഏറ്റവും സിമ്മിലിട്ടിട്ട് വേണം നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കാൻ. ഒരുപാട് ഡ്രൈ ആവുന്നത് വരെ മുട്ട ഇളക്കി കൊടുക്കുകയൊന്നും വേണ്ട. കുറച്ചൊരു പിന്നെ നനവോടുകൂടി വേണം നമുക്കിതിലേക്ക് അവൽ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ദാ ഞാൻ അവൽ കുറേശ്ശെയായിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുകയാണ്. വളരെ സിമ്പിളായിട്ട് അഞ്ചേ അഞ്ച് മിനിറ്റ് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാം. നല്ല അടിപൊളി രുചിയാണ്. ഒരിക്കൽ നമ്മളിതൊന്ന് തയ്യാറാക്കി നോക്കിയാൽ വീണ്ടും വീണ്ടും നമുക്ക് എപ്പോഴും ഇതേപോലെ ഉണ്ടാക്കി കഴിക്കാൻ തോന്നും. മക്കൾക്കെല്ലാം സ്കൂളിൽ കൊടുത്തു വിടാനും ഒരു വെറൈറ്റി ആയിട്ടുള്ള നല്ലൊരു ഡിഷാണ്. അപ്പോൾ ദാ നല്ലപോലെ ഞാനൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ബാക്കിയുള്ള അവലും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. അപ്പം നമുക്ക് എത്രമാത്രം ആവശ്യമുണ്ടോ അതിനനുസരിച്ച് മുട്ടയും അവലും ചെറിയുള്ളിയൊക്കെ ഒന്ന് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാം. ഒരുപാട് ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് അതിനനുസരിച്ച് കൂട്ടി കൊടുക്കാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഒരുപാട് വാരിയിടണ്ട, കുറച്ച് മാത്രം മതിയാകും. അപ്പോൾ ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. അപ്പം ഈ ഒരു ടൈമിലെല്ലാം ഞാൻ തീ സിമ്മിലാണ് ഇട്ടേക്കണേ. ഏറ്റവും ലോ ഫ്ലെയിമിലിട്ട് വേണം നമ്മളിത് റെഡിയാക്കി എടുക്കാൻ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അതങ്ങ് ഡ്രൈ ആയി പോകും. അപ്പോൾ എന്താ ഇനി ഇതിലേക്ക് ഒരു സോഫ്റ്റ് കിട്ടാൻ വേണ്ടി കുറച്ച് പാലും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ അവലൊക്കെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും, നല്ലൊരു രുചിയാണ് കേട്ടോ ഈ പാലും കൂടെ ചേർത്ത് കൊടുക്കുമ്പോഴേക്കും. പാലും കൂടെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുകയാണ്. ഒരു കാൽ കപ്പോളം പാൽ മാത്രം മതിയാകും. ഞാൻ അരക്കപ്പെടുത്തിട്ട് എനിക്കത്രയും വേണ്ടി വന്നില്ല, ഒരു കാൽ കപ്പ് മാത്രമേ വേണ്ടി വന്നുള്ളൂ. നമ്മുടെ അവൽ കൊണ്ടുള്ള ഈ ഒരു സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. മക്കൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനും ബ്രേക്ക്ഫാസ്റ്റിനും ഈവനിങ് സ്നാക്സായിട്ടും ഒക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ഡിഷാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അടുത്ത പുതിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാ കൂട്ടുകാർക്കും thank you for watching. അസ്സലാമു അലൈക്കും.